മലപ്പുറത്തെക്കുറിച്ച് വിവാദ പ്രസംഗവുമായി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമെന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നത്. സമുദായ അംഗങ്ങൾ സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ പോലും കഴിയാതെ ഭയന്നാണ് കഴിയുന്നത്. മലപ്പുറം പ്രത്യേക ആളുകളുടെ സംസ്ഥാനമെന്നും വെള്ളാപ്പള്ളി SNDP യോഗത്തിന്റെ പരിപാടിയിൽ വിമർശിച്ചു. മഞ്ചേരി എന്ന സ്ഥലമുള്ളതുകൊണ്ടാണ് സമുദായത്തിലുള്ള ചിലർക്കെങ്കിലും വിദ്യാഭ്യാസം നേടാനായത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ചുങ്കത്തറയിൽ നടന്ന ശ്രീനാരായണ കൺവെൻഷനിൽ വെച്ചാണ് വിവാദ പരാമർശം. മലപ്പുറത്തെ ഈഴവർ അവർ വെറും വോട്ടുകുത്തി യന്ത്രങ്ങൾ എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രത്യേകം ചിലരുടെ സംസ്ഥാനമാണ് മലപ്പുറം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നാക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നും വെള്ളാപ്പള്ളിയുടെ ചോദ്യം. വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായത്തിലുള്ളവർ മാറുന്ന സ്ഥിതിയാണ് മലപ്പുറത്തുള്ളത്. എന്നാൽ തമ്മിലുള്ള എതിരഭിപ്രായം കൊണ്ടാണ് ഈഴവർ തഴയപ്പെടുന്നത്. മുസ്ലിം ലീഗുകാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നു എന്നതടക്കം വലിയ രീതിയിലുള്ള വിവാദ പരാമർശമാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ. ഇവർ വോട്ടുകുത്തി യന്ത്രങ്ങളാണ്. ഇവിടെ പിന്നാക്ക വിഭാഗം സംഘടിച്ച് വോട്ട് ബാങ്കായി നിൽക്കാത്തതാണ് അവഗണനയ്ക്കുള്ള കാരണം. രാഷ്ട്രീയ സാമ്പത്തിക വിദ്യാഭ്യാസ നീതി ഈഴവർക്ക് കിട്ടുന്നില്ല എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. വോട്ട് ബാങ്ക് സംസ്കാരത്തിന് പിന്നാലെ പോകുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആ ഒരു നിലപാട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നത്. വോട്ട് ബാങ്ക് എവിടെയുണ്ടോ അവിടെ എല്ലാവർക്കും എല്ലാ പ്രാതിനിധ്യവും ലഭിക്കും. ആ ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് പല രാഷ്ട്രീയക്കാരും ഇപ്പോൾ പല കാര്യത്തിനും നേരെ പലതിനും നേരെ അവർ ശരിയേതാണെന്ന് പോലും നോക്കാതെ കണ്ണടയ്ക്കുന്നത് എന്നത് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അഭിപ്രായങ്ങളാണ്. ആ ഒരു പരാമർശത്തിൽ, ആ ഒരു വെളിച്ചത്തിൽ തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഈ രീതിയിൽ പരാമർശിച്ചിരിക്കുന്നത്, വിമർശിച്ചിരിക്കുന്നത്. മലപ്പുറത്തും ഇതുപോലെ വോട്ട് ബാങ്ക് സംസ്കാരത്തിൽ മുന്നോട്ട് പോവുകയാണ്. വോട്ട് ബാങ്ക് അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്നവർക്ക് മാത്രം എല്ലാ പ്രാതിനിധ്യവും കൊടുക്കുന്ന ഒരു സംസ്ഥാനമായി, ഒരു പ്രത്യേക സംസ്ഥാനമായി, ഒരു പ്രത്യേക സമുദായത്തിന്റെ സംസ്ഥാനമായി മലപ്പുറം മാറുന്നു എന്നാണ് വെള്ളാപ്പള്ളിയുടെ ആരോപണം. എന്നാൽ ഇത് മലപ്പുറത്ത് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഈ പ്രതിസന്ധി ഉണ്ട് എന്നും മലപ്പുറത്ത് അത് അധികമാണെന്നും SNDP general secretary കൂട്ടിച്ചേർത്തു. ഈഴവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസ നീതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി മലപ്പുറത്തെ പ്രത്യേക രാജ്യമായാണ് ചിലർ കാണുന്നത് എന്നും അതിനനുസരിച്ചാണ് അവരുടെ പ്രവർത്തനങ്ങളെന്നും പറഞ്ഞു. ന്യൂനപക്ഷം സംഘടിതരായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കാണ് സംസ്ഥാനത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പരിപാടിയിൽ പങ്കെടുത്ത BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും പറഞ്ഞു. മഞ്ചേരി NSS കോളേജിനെ മുൻനിർത്തിയാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം. മലപ്പുറത്തെ ഈഴവ വിഭാഗവും പിന്നാക്ക വിഭാഗവും വോട്ടുകുത്തി മെഷീനുകളായി മാറി എന്നും വെള്ളാപ്പള്ളി തുറന്നടിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണേ കരളെ എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ ഈഴവരുടെ വോട്ട് കിട്ടിയാൽ അതിനുശേഷം മുഖം തിരിഞ്ഞ് നടക്കുമെന്നും പറയാൻ വെള്ളാപ്പള്ളി മറന്നില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില മനുഷ്യരുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്ര നാളുകൾ സാധിച്ചിട്ടും അതിന്റെ ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നാക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മഞ്ചേരി ഉള്ളതുകൊണ്ടും അവിടെ ഒരു NSS college ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചുവെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. SNDP യോഗം നിലമ്പൂർ യൂണിയന്റെ 13ാമത് നിലമ്പൂർ ശ്രീനാരായണ കൺവെൻഷൻ ചുങ്കത്തറയിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. നീതി നിഷേധത്തിൽ നിന്നാണ് SNDP യോഗം ഉണ്ടായത് എന്നും ജാതി വിവേചനമാണ് ജാതി ചിന്ത ഉണ്ടാക്കുന്നത് എന്നും ജാതീയത ഇല്ലാതാക്കാൻ ജാതി വിവേചനം ഇല്ലാതാക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇവിടെ പിന്നാക്കക്കാർ ഇപ്പോഴും പിന്നിൽ തന്നെയാണ്. അധികാരത്തിൽ അധസ്ഥിതർ എത്തിയില്ല എങ്കിൽ അവർ പുറത്താണ്. യഥാർത്ഥത്തിൽ നാം ശ്രീനാരായണ സന്ദേശത്തിൽ നിന്ന് അകന്നിരിക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശ്രീനാരായണ ധർമ്മം വിശ്വമാനവികതയ്ക്ക് എന്നതാണ് ഇക്കൊല്ലത്തെ കൺവെൻഷന്റെ സന്ദേശം. ചെമ്പൻകൊല്ലിയിൽ നിന്നും പുളമണ്ണയിൽ നിന്നും ആരംഭിച്ച ദിവ്യജ്യോതി പ്രയാണവും വിളംബര ജാഥയും വൈകിട്ട് ചുങ്കത്തറ ശ്രീനാരായണ ഗുരുദേവ വിഘ്നേശ്വര ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് രണ്ട് ജാഥകളും മഹാഘോഷയാത്രയെ സമ്മേളന നഗരിയിലെത്തി. ശനി ഞായർ ദിവസങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 4-നാണ് സമാപന സമ്മേളനവും കലാസന്ധ്യയും. News desk Karma News.